ജസ്റ്റ് ട്വന്റി റിയാലിന് ട്വന്റി ടു ഐറ്റംസ് അടങ്ങിയിട്ടുള്ള ഒരു സുഹൂർ ബൊഫെ പരിചയപ്പെടാം. ട്വന്റി റിയാലാണെന്ന് കരുതി ഒരു ഐറ്റംസിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. ചിക്കനും ബീഫും ഫിഷും ഡെസേർട്ടായി ഉമ്മാലി അടക്കം വരുന്ന ഒരു കിടിലൻ Suhoor ബൊഫെ. സൈഡ് ഐറ്റംസ് ആയ പിക്കിൾ, റൈത്ത, പുളിയിഞ്ചി എല്ലാം ഒരു സൈഡിൽ തന്നെ ഒതുക്കിയിട്ടുണ്ട്. ഇനി ഇതാ ജീരാ കഞ്ഞിയും ബ്രെഡ് ഐറ്റംസ് ആയി ദോശയും റൊട്ടിയും പൊറോട്ടയും റൈസും ഗീ റൈസും ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതാ മോര് കറിയും സാമ്പാറും ഫിഷ് കറിയും. ഇനി ഇതാ ബീഫ് കറിയും ചിക്കൻ കൊണ്ടാട്ടവും കൂടെ ആയാൽ പ്ലേറ്റ് ഫുൾ ആവും. ഇനി ഒരു ഭംഗിക്കായി അച്ചാറും റൈത്തയും പപ്പടവും എല്ലാം ഒരു സൈഡിൽ എടുക്കാം. ട്വന്റി റിയാലിന്റെ ഈ ഒരു സുഹൂർ ബൊഫെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് വർത്താണ്. ഡെസേർട്ടായി ഉമ്മാലി കഴിക്കാനും പിന്നെ ചായ കുടിക്കാനും മറക്കല്ലേ. മെനുവിലെ ഐറ്റംസ് ഒക്കെ ചെറുതായി മാറി വരാറുണ്ട് കേട്ടോ. ഇനി ഇതാ ഇവരുടെ ഫോർട്ടി ടു റിയാലിന്റെ ഇഫ്താർ ബൊഫെ കൂടെ ഒന്ന് പരിചയപ്പെടാം. പിന്നെ പത്തോ നൂറോ പേർക്കുള്ള ഒരു പാർട്ടി ഹാളും സൗകര്യവും ഇവിടെ ഉണ്ടെന്നുള്ളത് നോട്ട് ചെയ്തോളൂ. ഇഫ്താർ ബൊഫയിൽ ചിക്കൻ മന്തിയും ബിരിയാണിയും ബീഫും മട്ടനും തുടങ്ങിയ എല്ലാം ഉണ്ട്. ടേബിളിൽ ഒരുക്കിയ കട്ട് ഫ്രൂട്ട്സും ജ്യൂസും സ്നാക്സും കഴിച്ച് നോമ്പ് തുറക്കാം. റാഹത്തായി നോമ്പ് തുറന്നതിന് ശേഷം ബൊഫയിലോട്ട് കടക്കാം. അപ്പവും റൊട്ടിയും പൊറോട്ടയും നെയ്പ്പത്തിലും തുടങ്ങിയാൽ ആവശ്യത്തിന് ആസ്വദിച്ച് കഴിക്കാൻ എല്ലാ ഐറ്റംസും നല്ല ഫ്രഷ് ആയി ചൂടോടെ തന്നെ ഈ ബൊഫയിൽ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ദാ ഇവർക്ക് രണ്ട് ടൈപ്പ് ഇഫ്താർ ബോക്സും അവൈലബിൾ ആണ്. ഖത്തറിൽ വർഷങ്ങളായി നമുക്ക് നല്ല ഫുഡ് സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന റെസ്റ്റോറന്റുകളിൽ ഒന്നായ അൽ ഒസ്ര റെസ്റ്റോറന്റിലാണ് നമ്മൾ ഇന്നുള്ളത്. അൽ ഒസ്ര റെസ്റ്റോറന്റിന്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയാലോ, മുഷ്രിബിലാണ്. മെട്രോ സ്റ്റേഷൻ ഇവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ പാർക്കിംഗ് ഇല്ല എന്നുള്ളൊരു ടെൻഷനേ വേണ്ട, വാലെ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഉണ്ട്. അപ്പൊ ഒരു ഇഫ്താർ പാർട്ടിക്കോ ഫ്രണ്ട്സായോ ഫാമിലിയായോ സുഹൂർ കഴിക്കാനോ അൽ ഒസ്ര റെസ്റ്റോറന്റിലേക്ക് വരാം.